ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അമേരിക്കയിലുള്ള ഒരു സംഗീതജ്ഞൻ ജോയൽ കോയൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് ഈ ആശയം ഉടലെടുത്തത്. എന്നാൽ അമേരിക്ക അന്ന് അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. ആറ് വർഷങ്ങൾക്ക് ശേഷം ഫ്രാൻസിൽ ഈ ആശയം അന്നത്തെ ഫ്രാൻസിൻ്റെ സാംസ്കാരിക മന്ത്രി ജാക്ക് ലാങ് എന്ന് പറയുന്ന മാന്യദേഹം ആ സർഗാത്മക മനസ്സ് ജൂൺ ഇരുപത്തൊന്ന് സംഗീത ദിനമായി ആചരിക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഭാരതത്തിനും ഒരു സംഗീത ദിനമുണ്ടായിരുന്നു. എന്നാൽ ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഒരു പൊതു ദിവസത്തെ സംഗീത ദിനമായി കണ്ടപ്പോൾ നമ്മളും ആ ദിവസത്തോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും സംഗീതം, എവിടെയും സംഗീതം, എല്ലാവർക്കും പാടാം, എവിടെയും പാടാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. പിന്നീടത് ലോക സമാധാനത്തിനാവട്ടെ സംഗീതം എന്നുള്ള തരത്തിലേക്ക് ഉയരുകയാണ് ചെയ്തത്. ഇവിടെ നടക്കാൻ പോകുന്ന പ്രോഗ്രാമിനെ പറ്റി, ഈ പരിപാടിയുടെ രീതിശാസ്ത്രം എന്ത് എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രണ്ട് മിനിറ്റ് എടുക്കുകയാണ് പ്രോഗ്രാം ഒരാമുഖം സൂചിപ്പിക്കാൻ വേണ്ടി. ആദ്യമായാണ് കോഴിക്കോടുള്ള ഈ സംഘടനയുടെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോടിൻ്റെ സംഗീത സമ്പന്നതയെ ലോകമെമ്പാടും എത്തിച്ച ശിബിലേച്ചിയും നിഷാദും അജിതേട്ടനും അങ്ങനെ ഒരുപാട് വലിയ കലാകാരന്മാർ എൻ്റെ കൂടെയും അജിതേട്ട അജിതേട്ടനും സുജാതയും അതുപോലെയുള്ള പ്രഗത്ഭരായ റഹ്മത്തേച്ചിയും ഒക്കെ തന്നെ എൻ്റെ മുമ്പിലും ഇവരെയൊക്കെ സംഗീത രാജാക്കന്മാരാക്കി മാറ്റിയ ആസ്വാദകരും നിൽക്കുമ്പം എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഒപ്പം സത്യമായി പറഞ്ഞാൽ എനിക്ക് വളരെ വലിയ പരിഭ്രമവും ഉണ്ട്. ഒരു പരിഭ്രമത്തോടു കൂടെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കല കോഴിക്കോടിൻ്റെ കലാ പാരമ്പര്യം എന്നുള്ളത് സമ്പന്നമാണ്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിലേക്ക് കടക്കുകയാണ്. രാഗപരിചയം എന്നുള്ള തരത്തിൽ ഇതിനെ പറയുമ്പോൾ ഒരുപക്ഷെ ഒരു രാഗത്തെ ഒരു ദിവസം മുഴുവൻ നമുക്ക് പരിചയപ്പെടുത്തേണ്ട അവസ്ഥ വരും. അതിൻ്റെ ഓരോ സ്വരങ്ങളുടെയും ശ്രുതിഭേദം ഇതൊക്കെ സൂചിപ്പിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു രാഗം, ആ രാഗത്തിലെ സിനിമാ ഗാനങ്ങൾ, ആ രാഗത്തിൽ വരുന്ന ശാസ്ത്രീയ സംഗീത ഉരുപ്പടികൾ, അതൊക്കെ വളരെ ലളിതമായി മാത്രം വളരെ ചെറിയ സമയം കൊണ്ട് സൂചിപ്പിക്കുകയും അതിൻ്റെ ഹിന്ദുസ്ഥാനി വിഭാഗം എങ്ങനെ എന്നുള്ളത് ഏറ്റവും പ്രിയപ്പെട്ട ഐശ്വര്യ ഐശ്വര്യ ഐശ്വര്യയാണ് പറയുന്നത്. ഞാൻ ഇവിടെ റിഹേഴ്സലിനായി വന്നപ്പം സത്യത്തിലൊരു ചെറിയ കുട്ടിയായി എനിക്ക് ഇവരെ അനുഭവപ്പെട്ടെങ്കിലും പരിപാടിയുമായി മുന്നോട്ട് നീങ്ങിയപ്പം, റിഹേഴ്സലിൽ മുന്നോട്ട് നീങ്ങിയപ്പം ഇതൊരു പക്ഷേ എന്നേക്കാൾ അറിവുള്ള ഒരു വലിയ കലാകാരിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രായത്തെ മാനിക്കാതെ, എൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ എങ്കിൽ പോലും ആ അറിവിൻ്റെ മുമ്പിലും നമസ്കരിച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിപാടി തുടങ്ങുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെ പാദങ്ങളും നമസ്കരിച്ചുകൊണ്ട് തുടങ്ങട്ടെ. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സിനിമാ ഗാനങ്ങൾ ചെയ്ത രാഗം ഏതാണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം പറയുക? ഏറ്റവും കൂടുതൽ സിനിമാ ഗാനങ്ങൾ ചെയ്ത രാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ മോഹനം. അതെ, മോഹനം എന്ന രാഗം ആണ്. കണക്കുകൾ പറയുന്നത് സിനിമാ ഗാനങ്ങൾ മുന്നൂറിലധികം ഉണ്ട് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപതിലേറെ നാടക ഗാനങ്ങളുണ്ട്. മോഹനരാഗത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ആ വാക്കിൻ്റെ അർത്ഥം ഏറ്റവും മനോഹരമായത് എന്നുള്ളത് തന്നെയാണ്. മോഹനരാഗം ഒരുപക്ഷെ കർണാടക സംഗീതത്തിൽ മാത്രമല്ല, ഇന്നലെ മോള് സൂചിപ്പിച്ചു, ഞാനും വായിച്ചറിഞ്ഞിട്ടുണ്ട്, അല്പമൊക്കെ കേട്ടിട്ടുമുണ്ട്. വിദേശ രാജ്യങ്ങളിലെ സംഗീത സംവിധാന സമയത്ത് പോലും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വളരെ മനോഹരമായ ഒരു രാഗമാണ് മോഹനം. മോഹനത്തിൻ്റെ ആരോഹണവും അവരോഹണവും നമുക്കൊരുമിച്ചൊന്ന് ചൊല്ലാം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ വയലിൻ, കർണാട്ടിക് വയലിനിൽ പി എച്ച് ഡി ഒക്കെ എടുത്തിട്ടുള്ള അമലുണ്ട്. അമലതൊന്ന് വായിക്കണം. നമുക്കൊരുമിച്ചൊന്ന് ചൊല്ലാമോ അതിൻ്റെ ആരോഹണം അവരോഹണം? സരി ഗ പ ധ സ ഒന്ന് പാടും. സ ധ പ ഗ രി സ സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. ഇതിൽ നമുക്കറിയാം, ഒരു സംഗീത വിദ്യാർത്ഥി മായാമാളവഗൗള രാഗത്തിലുള്ള വരിശകളൊക്കെ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യമായി ഒരു പക്ഷേ മായാമാളവകളിൽ ജനിച്ച മലഹരി രാഗം കഴിഞ്ഞാൽ പരിചയപ്പെടുന്ന ആദ്യത്തെ രാഗമാണിത്. വരവീണ മൃദുവാണി എന്ന് തുടങ്ങുന്ന ഗീതമുണ്ട്. നിന്നുകോരി എന്ന് പറയുന്ന വർണ്ണമുണ്ട്. ഇതിൽ നമ്മൾ ഇപ്പം എല്ലാ കീർത്തനങ്ങളും, മിക്ക കീർത്തനങ്ങളും സിനിമയിൽ വന്നിട്ടുണ്ട്.
ഞങ്ങളൊക്കെ പഠിച്ച ഒരു കീർത്തനത്തിന് രണ്ടു വരി മാത്രം ഞാൻ പാടാം. സദാ പാലയ സാര സാക്ഷി സമാന രഹിത മോഹന ഗീ സദാ പാലയ സാര സാക്ഷി സമാന രഹിത മോഹന ഗീ സദാ പാലയ സാര സാക്ഷി സമാന രഹിത മോഹ നാഗി സദാ പാലയ സാ. ഏൻ പള്ളി കൊണ്ടേരയ്യ ശ്രീരംഗനാഥരെ ഏൻ പള്ളി കൊണ്ടേരയ്യ ഏൻ പള്ളി കൊണ്ടേരയ്യ ശ്രീരംഗനാഥരെ ഏൻ പള്ളി കൊണ്ടേരയ്യ. ആ ആ ആ ആ ആ. ഓക്കെ, അപ്പം നമ്മൾ സിനിമ ഗാനങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ നിഷാദും ഒക്കെ തന്നെ ഒരുപാട് പാടുന്നുണ്ട്. അതിനു മുമ്പ് ഹിന്ദുസ്ഥാനി നമ്മൾ മോളിലൂടെ പരിചയപ്പെടും. സിനിമാ ഗാനങ്ങളിൽ പറഞ്ഞോട്ടെ, ആ സിനിമാ ഗാനങ്ങളിൽ ഒട്ടനവധി പാട്ടുകളുണ്ട്. ഒരുപക്ഷെ ഇവർ പാടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് കുറച്ച് പാട്ടുകൾ പാടാം. ദേവരാജ മാഷോട് പറഞ്ഞു പോലും ഒരു അവതരണ ഗാനം ചെയ്യാൻ. സാധാരണഗതിയിൽ നമ്മൾ അവതരണ ഗാനം എന്ന് പറയുന്നത് ചിന്ത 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 ആ തരത്തിൽ പോകുന്ന പാട്ടാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നിർമ്മാതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവണം. മാഷ് പക്ഷേ നാടകത്തിന് ഒ എൻ വി സാറിനോട് പറഞ്ഞു നമുക്ക് ഒരു റിത്തും ഇല്ലാണ്ട് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പാട്ടുണ്ട്. ആ പാട്ട് തുഞ്ചൻ പറമ്പിലെത്തത്തെ വരൂ പഞ്ചവർണ്ണ കിളിത്തത്തേ, തുഞ്ചൻ്റെ കറ്റമണികൾ കൊത്തു കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ, വീണപൂവിൻ കഥ പാടി മണിവീണകൾ മീട്ടിയ തത്തേ, സങ്കൽപ്പ സംഗീത സ്വർഗം തീർത്ത ചങ്ങമ്പുഴയുടെ തത്തേ. ആ ആ ആ അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്. പിന്നെ ആദ്യത്തെ സിനിമാ ഗാനം അതിവിടെ പാടും, അതുകൊണ്ട് ഞാൻ പാട പറയുന്നില്ല. ആ പാട്ടും മോഹന രാഗത്തിലാണ്. പിന്നീട് ഞാൻ പുസ്തകത്തിൽ എഴുതിയ ഒരു പത്തിരുന്നൂറ് പാട്ടുകളുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഹിന്ദുസ്ഥാനി ശാഖയിൽ ഈ രാഗം എങ്ങനെ എന്നുള്ള തരത്തിൽ ഇതിനെ പരിചയപ്പെടുത്താൻ എൻ്റെ പ്രിയപ്പെട്ട മോളോട് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെയൊരു പരിപാടി എം ഡബ്ല്യു എ സംഘടിപ്പിച്ചതിന് ഒരുപാട് സന്തോഷം. മാഷ്ടെ കൂടെ, സുനി മാഷ്ടെ കൂടെ, എന്നെക്കാളൊക്കെ എത്രയോ സീനിയറായിട്ടുള്ള മാഷ്ടെ കൂടെ ഇങ്ങനെ വേദിയിലിരിക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ശ്രുതി തരും. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ കർണാടക സംഗീതം പോലെ തന്നെ മോഹനരാഗത്തിൻ്റെ ജസ്റ്റ് ഈക്വലൻറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു രാഗമാണ് ഭൂപാലി. ഭൂപാലി നമ്മൾ ഭൂപാലി എന്നും ഭൂപ് എന്നും ഒക്കെ പറയാറുണ്ട്. ഭൂപാലിയുടെ ആരോഹ അവരോഹ ഹിന്ദുസ്ഥാനിയിൽ വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സാ രേ ഗ പാ ധ ധ സാ സാ ധ ധ പ ഗ രേ ധ ധ സാ. ഈ ഒരു ധ ധൈവതത്തിനും ഗാന്ധാരത്തിനുമാണ് ഈ രാഗത്തിൽ പ്രത്യേകത. അപ്പോൾ ഗാന്ധാരത്തിൽ തുടങ്ങുന്ന ചീസുകൾ, ബന്ദിഷുകളൊക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. മറ്റൊരു കാര്യം, ഇത് കല്യാൺ ധാട്ടിലാണ് ജനിച്ചത്. കൂടാതെ നമ്മളിപ്പോൾ ഈ പരിപാടി തുടങ്ങിയ ഈ ഒരു സമയത്താണ് നമ്മൾ ഭൂപാലി നോർമലായിട്ട് ഹിന്ദുസ്ഥാനിയിൽ പാടാറ്. അപ്പം അതിൽ ഒരു ഖയാലിൻ്റെ രണ്ട് വരി എങ്ങനെയാണ് ഹിന്ദുസ്ഥാനിയിലെ ഭൂപാലിയുടെ ചീസ് വരുന്നതെന്ന് നോക്കാം. മനമോഹന ആരേ മനമോഹന ആരേ നട്ടഖട്ട് മോരേ ചിത ചോർ നട്ടഖട്ട് മോരേ ചിത ചോർ മനമോഹന ആരേ മനമോഹന മനമോഹന മനമോഹന.
Thank you. ഈ രാഗത്തിലുള്ള സിനിമാ ഗാനങ്ങളെ കുറിച്ച് മാഷ് കൂടുതലായിട്ട് സംസാരിക്കാം.
സിനിമ സിനിമാ ഗാനങ്ങൾ പറയാം. അതിനു മുമ്പേ ഇതിലെ ഏറ്റവും മനോഹരമായൊരു ഗാനം നിഷാദ് ആലപിക്കുകയാണ്. നമ്മൾ പല്ലവിയും അനുപല്ലവിയും മാത്രമാണ് ഓരോ രാഗത്തിലുള്ള പാട്ടുകളും അവതരിപ്പിക്കുന്നത്. പക്ഷേ നിഷാദ് ആ പാട്ട് മുഴുവൻ പാ പാടണം എന്നുള്ള ഒരു അഭ്യർത്ഥന സ്നേഹത്തോടെ വയ്ക്കുകയാണ്.
ഓ ഓ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താലമെടുത്തു. കൺമണിയെ കണ്ടില്ലല്ലോ, എൻ്റെ സഖി വന്നില്ലല്ലോ. കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ? മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീഴും മുൻപേ, കഥ മുഴുവൻ തീരും മുൻപേ, യവനിക വീഴും മുൻപേ, കവിളത്ത് കണ്ണീരോടെ, കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. പ്രേമ ചകോരി ചകോരി ചകോരി.
മോഹനരാഗത്തിൻ്റെ മനോഹാരിത ഒരുപക്ഷെ ഒറിജിനൽ റെക്കോർഡിനേക്കാൾ എന്ന് പറഞ്ഞാൽ ഗുരുത്വദോഷമാകുമോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും അതിനേക്കാൾ മനോഹരമായി ഇപ്പോൾ എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ കൊണ്ടു എന്നുള്ളതാണ് നിഷാദിൻ്റെ ആലാപനത്തിലൂടെ. എന്തായാലും മോള് പാടാൻ പോകുന്നതിന് തൊട്ട് മുമ്പേ ഇതാ നമ്മുടെ ഇതേ രാഗത്തിലുള്ള പാട്ടുകൾ പാടും. ഓക്കെ.
നമ്മൾ അടുത്ത ഗാനം നമ്മളിവിടെ ഇരിക്കുന്ന ആളുകളാണ് ആദ്യം പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ അതിലുള്ള ഗാനങ്ങൾ നമ്മൾ കുറച്ച് പാട്ടുകൾ നമ്മൾ ഇവിടെയും പാടും. ആർക്കെങ്കിലും ഏതെങ്കിലും പാടുന്ന പാട്ട് സജഷൻ ഉണ്ടെങ്കിൽ പറയാം, ഇങ്ങനെ ഈ ഒരു രാഗത്തിൽ നിങ്ങൾക്ക് പാടണം അല്ലെങ്കിൽ പാട്ട് ഉണ്ട് എന്നുള്ളത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഒന്ന് പറയാം. അപ്പം അടുത്തത് നമുക്ക് വേണ്ടി പാടുന്നത് നക്ഷത്രയാണ്. നക്ഷത്ര ഏട്ടൻ വരുന്ന ദിനമേ എന്ന പാട്ടാണ് പാടുന്നത്. അതിനുശേഷം ആതിര രഘുലേഷ് നിങ്ങൾക്ക് വേണ്ടി മഞ്ഞൾ പ്രസാദവും എന്ന പാട്ട് പാടും. പിന്നെ ഇന്ദു ചേച്ചിയും ഇന്ദുലേഖ ചക്കരപ്പന്തലിൽ എന്ന ഗാനം, ഈ രാഗ ഈ രാഗത്തിലുള്ള ഗാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കും.
ഏട്ടൻ വരുന്ന ദിനമേ എന്നുള്ള ഗാനം അതിൻ്റെ ഒറിജിനൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് കരുതിയാണ്. ഞാൻ ഈ അടുത്താണത് കേട്ടത്. അത് ശരിക്കൊരു ശാസ്ത്രീയ സംഗീതം ചിട്ടപ്പെടുത്തിയ പോലെ വളരെ നീണ്ട ഒരു ബീജിയമാണ് അതിനുള്ളത്. വളരെ കണക്കുകൾ എന്ന് പറയും നമ്മൾ. ആ കണക്കുകൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്. ഒരുപക്ഷെ ആ ബീജിയം ഇവിടെ വായിക്കുന്നുണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ശരി, ആ പാട്ട് കേൾക്കാം നമുക്ക്.
ഏട്ടൻ വരുന്ന ദിനമേ, ഏട്ടൻ വരുന്ന ദിനമേ, അരുമദിനമേ ഹഹ ഹഹ ഹഹ, അരുമദിനമേ ഹഹ ഹഹ ഹഹ. ഏട്ടൻ വരുന്ന ദിനമേ, ഏട്ടൻ വരുന്ന ദിനമേ. വിദേശേ പടയ്ക്ക് പല ദിനം അകന്നു മരുവും സോദരനെ, വിദേശേ പടകെ പല ദിനം അകന്നു മരുവും സോദരനെ. എത്ര ദിനം നയനം എത്ര ദിനം ഹൃദയം പ്രിയമോടു കൊതിപ്പു കൺമതിനായി. എത്ര ദിനം നയനം എത്ര ദിനം ഹൃദയം പ്രിയമോടു കൊതിപ്പു കൺമതിനായി. ഭാഗ്യം പുലരും ദിനമേ, ഭാഗ്യം പുലരും ദിനമേ, അരുമദിനമേ ഹ ഹ ഹ ഹ ഹ, അരുമദിനമേ ഹ ഹ ഹ ഹ ഹ, ഭാഗ്യം പുലരും ദിനമേ, ഭാഗ്യം പുലരും ദിനമേ.
ഈ പാട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് മോളിങ്ങനെ അനുകരിച്ച് പഠിച്ചാണോ? മോളെ ശബ്ദം ഇങ്ങനെ തന്നെയല്ലേ അല്ലേ? അല്ല അല്ലേ? ആ അത് ശരി. എന്നാൽ ആ റെക്കോർഡ് ഇങ്ങനെ തന്നെയാണ് പാടിയിരിക്കുന്നത്. ശരി, അടുത്ത ഗാനം.
ചക്കരപന്തലിൽ തേന്മഴ ചൊരിയൂ എന്ന നമ്മുടെ ഒരു പഴയ ഗാനം ഇന്ദുലേഖ പാടും. ഇന്ദു ചേച്ചി നിങ്ങൾക്ക് വേണ്ടി പാടും.
Check check check. ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാ. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാ. കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പു നിന്നെ, കാത്തിരിപ്പു നിന്നെ. ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. Thank you.
Thank you. അടുത്തത് മഞ്ഞൾ പ്രസാദവും എന്ന ഗാനം നിങ്ങൾക്ക് വേണ്ടി ആതിര രഗിലേഷ് പാടും.